S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
April നാലിൽ നടക്കുന്ന ഷൊർണ്ണൂർ ആര്യങ്കാവ് പൂരത്തോടനുബന്ധിച്ച് നെടുങ്ങോട്ടൂർ ദേശകമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു.
പൂരത്തോടനുബന്ധിച്ച് ദേശകമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പൂരച്ചടങ്ങുകളെക്കുറിച്ചും മറ്റും കൂടിയാലോചന നടത്തുന്നതിന്റെ ഭാഗമായാണ് യോഗം ചേർന്നത്. മുതിർന്ന കലാകാരന്മാർക്ക് നൽകുന്ന അവാർഡ് വിതരണ ചടങ്ങ് നടത്തുന്നതിന്റെയും ചർച്ചകൾ നടന്നു. നെടുങ്ങോട്ടൂർ ദേശക്കുതിരയുടെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും നെടുങ്ങോട്ടൂർ ദേശക്കുതിരയുടെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടും യോഗത്തിൽ ചർച്ച നടന്നു. തുടർന്ന് ക്ഷേത്രത്തിൽ ഏപ്രിൽ നാല് വരെ നടക്കുന്ന വിവിധ പരിപാടികളെക്കുറിച്ചും ചർച്ച ചെയ്തു. നെടുങ്ങോട്ടൂർ ദേശം പ്രസിഡന്റ് സോമസുന്ദരൻ പാപ്പുള്ളി, കോർഡിനേറ്റർ പ്രസാദ് കെ ഷൊർണൂർ, ശ്രീകുമാർ പാപ്പുള്ളി, ശിവൻ മുല്ലയ്ക്കൽ, ട്രഷറർ മണികണ്ഠൻ വെളുത്തേടത്ത് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
മെയിനായിട്ട് മുതിർന്ന കലാകാരൻ എന്ന നിലയ്ക്ക് അണിയറയിലെ അല്ലെങ്കിൽ എല്ലാം കേമനായിട്ടുള്ള വയോവൃദ്ധനായിട്ടുള്ള തൊണ്ണൂറ്റിനാല് വയസ്സ് പ്രായമുള്ള ശ്രീ അപ്പുണ്ണിത്തരകനാണ്. അപ്പുണ്ണിത്തരകൻ അപ്പുണ്ണിത്തരകൻ മാങ്ങോട് സ്വദേശിയാണ്. അഞ്ച് തലമുറകളിലെ വേഷങ്ങൾ കൈകാര്യം ചെയ്ത ആളാണ് പണ്ട് പണ്ട് മുതൽ. ഇപ്പോഴും സജീവ സാന്നിധ്യം തന്നെയാണ്. വേണമെങ്കിൽ ഇപ്പോഴും അണിയറയിൽ സാന്നിധ്യമായിട്ട് എത്താറുണ്ട്. വേറെ ശാരീരിക അസ്വസ്ഥതകളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അനുഭവസ്ഥനായിട്ടുള്ള അദ്ദേഹം ഈയിടെ നിരവധി പുരസ്കാരങ്ങൾ, പ്രത്യേകിച്ച് ഈയിടെ അദ്ദേഹത്തിന് കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് കൂടി കിട്ടിയ വ്യക്തി എന്ന നിലയിലും എല്ലാവരും അറിയപ്പെടുന്ന വ്യക്തിയാണ് ഒന്ന് അപ്പുണ്ണിത്തരകൻ. പിന്നീട് കൊടുക്കുന്നത് kalamandalam ത്തിലെ കഥകളി വേഷം, സ്ത്രീഭാഗ വേഷം കൈകാര്യം ചെയ്യുന്ന kalamandalam അനിൽകുമാറാണ്.
V C V news, Shoranur.